മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യം നയതന്ത്ര തലത്തിൽ മറ്റൊരു നിർണായക നീക്കവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മൾ പാകിസ്ഥാനെ ശക്തമായിട്ടുള്ള രീതിയിൽ തിരിച്ചടിച്ചു. അതിനുശേഷം നമ്മൾ വെടിനിർത്തലിലേക്ക് എത്തി. എന്നാൽ നമ്മുടെ യുദ്ധതന്ത്രങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. കൃത്യമായ നീക്കങ്ങൾ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനെയും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തെയും വെട്ടിലാക്കിക്കൊണ്ട് മറ്റൊരു കിടിലൻ നീക്കമാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര നേതൃത്വം അതിശക്തമായ നീക്കങ്ങൾ തന്നെയാണ് ഭീകരവാദത്തിനെതിരെ ഉയർത്തിപ്പിടിക്കുന്നത്. പാകിസ്ഥാൻ പിന്തുണയോട് കൂടിയിട്ട് വളരുന്ന ഭീകരവാദത്തെ, പാകിസ്ഥാൻ പിന്തുണ കൊടുത്ത് വളർത്തുന്ന ഭീകരവാദത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ നമ്മുടെ രാജ്യം കൃത്യമായ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു. നമ്മുടെ പ്രതിപക്ഷമൊക്കെ നിരന്തരം ഇവിടെ ഫാസിസമാണോ, ഇവിടെ ഏകാധിപത്യമാണോ, ഇത്തരത്തിലുള്ള വാദങ്ങൾ നിരന്തരം ഉയർത്തുന്നത് സകലരും കാണാറില്ലേ? അത്തരം വാദങ്ങളെയും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് തന്നെയാണ് മറ്റൊരു കിടിലൻ നീക്കം മുന്നോട്ട് വെക്കുന്നത്. പാകിസ്ഥാന് ഭീകരവാദത്തെ വളർത്തുന്നു, പിന്തുണ കൊടുക്കുന്നു എന്ന വിഷയം തുറന്നു കാണിക്കാൻ, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ പ്രതിനിധി സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു. അതിനൊരു പ്രതിനിധി സംഘത്തെ നേതൃത്വം കൊടുക്കുന്നത് പ്രതിനിധി സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശശി തരൂരിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. യു എസിലും യു കെയിലേക്കും പോകുന്ന പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ്. എന്തുകൊണ്ടും ശശി തരൂർ ഒരു യോഗ്യനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷ നിരയില് അത് നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് എന്ന് വെട്ടി തുറന്നു പറഞ്ഞ ഒരേ ഒരു നേതാവ് അത് ശശി തരൂര് മാത്രമാണ്. എന്താണോ പഹൽഗാമിൽ നടന്നത് ആ വിഷയം കൃത്യമായിട്ട് അഡ്രസ് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുള്ളത് ശശി തരൂര് മാത്രമാണ്. എന്തുകൊണ്ടും യോഗ്യനാണ് പാകിസ്ഥാനിലെ ഭീകരവാദത്തെ കുറിച്ച് കൃത്യമായിട്ട് മറ്റു രാജ്യങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ. അത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞു. കേന്ദ്ര സർക്കാർ അതിനുള്ള ഒരു ദൗത്യം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നത് വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ ചെയർമാൻ എന്ന നിലക്കുകൂടിയാണ് ഈ ഉത്തരവാദിത്തം ശശി തരൂരിനെ ഏൽപ്പിക്കുന്നത് എന്നുകൂടി കേന്ദ്ര സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് പ്രതിപക്ഷം വെട്ടിലായിട്ടുള്ളൊരു വിഷയം കൂടിയാണ്.
കേന്ദ്ര സർക്കാരിനെ രാജ്യത്തെ അനുകൂലിച്ചുകൊണ്ട് നിരന്തരം ശശി തരൂർ നിലപാടെടുക്കുന്നതിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ആ സന്ദർഭത്തിൽ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ ഏൽപ്പിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ശശി തരൂര് രാജ്യത്തിനൊപ്പമേ ഈ വിഷയത്തിൽ നിൽക്കൂ എന്ന അടിയുറച്ച വിശ്വാസത്തിൽ തന്നെയാ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ശശി തരൂരിനെ ഈ ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങളായിട്ട് ഇ ടി മുഹമ്മദ് ബഷീറും ജോൺ ബ്രിട്ടാസിനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അംഗങ്ങളായിട്ട്. ഇവർക്കൊക്കെ പാകിസ്ഥാന്റെ ഭീകരതയെക്കുറിച്ചൊക്കെ പറയാൻ നാവൊക്കെ പൊന്തുമോ? നമുക്ക് ഏതായാലും അതൊക്കെ കാത്തിരിക്കാം. അവര് സ്വീകരിക്കുമോ സ്വീകരിക്കില്ല, അവര് പോവുമോ പോവില്ലേ, ഇതൊക്കെ ഏതായാലും നമുക്ക് കാത്തിരുന്ന് അറിയാൻ സാധിക്കും. ഏതായാലും ശശി തരൂര് കൃത്യമായിട്ടത് സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണ്, ഭീകരവാദം വളർത്തുന്നവരാണ് എന്ന് ലോകത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ നമ്മുടെ രാജ്യം രംഗത്തിറങ്ങിയിരിക്കുന്നു. ഭീകരവാദത്തിനെതിരെ ഇതിലും അപ്പുറം എന്ത് നീക്കമാണ് ഒരു രാജ്യം ചെയ്യുക? ലോകത്തിന്റെ നന്മക്ക് വേണ്ടിയാ നമ്മുടെ രാജ്യം ഇത് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടിയിട്ട് സാധാരണക്കാര് എന്താണോ ആഗ്രഹിക്കുന്നത് ആ തരത്തില് സിനിമാ നടനായിട്ടുള്ള hareesh peradi രംഗത്തെത്തിയിട്ട് തന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്തൊരു മനോഹരമായ വാർത്തയാണിത്. ഈ വാർത്ത ശരിയാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രാജ്യത്തിനുള്ളിൽ നിന്ന് ഉള്ളിലെ കളികളെ കുറിച്ച് പരസ്പരം ഉറക്കെ തർക്കിക്കുമ്പോഴും രാജ്യത്തിനു നേരെയുള്ള പുറം കളികളെ നേരിടാൻ ഞങ്ങൾ ഒന്നിച്ചു പോരാടാൻ ഇറങ്ങുമെന്ന് ലോകത്തോട് ഉറക്കെ പറയുന്ന ഈ തീരുമാനത്തെയാണ് ഞാൻ ബഹുമാനപൂർവം രാഷ്ട്രീയമെന്ന് വിളിക്കുക. മാറിയ ആണവ കാലത്ത് ലോകത്തിന് മാതൃകയായി ഇന്ത്യ സമർപ്പിക്കുന്ന രാഷ്ട്രീയമാണിത്. മോദിജി, തരൂർജി, അഭിവാദ്യങ്ങൾ. ഈ പാത പിന്തുടരാൻ തയ്യാറുള്ള യഥാർത്ഥ രാജ്യസ്നേഹികളായ വ്യത്യസ്തരായ ആശയങ്ങൾ പേറുന്ന രാഷ്ട്രീയ നേതാക്കൾക്കും അഭിവാദ്യങ്ങൾ. ശശി തരൂരിനെ പ്രതിനിധി സംഘത്തെ നയിക്കാൻ നേതൃത്വം കൊടുക്കുന്നു, ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നു എന്ന വാർത്തക്ക് അതിനോട് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ റിപ്പോർട്ടർ ചാനലിലെ വാർത്തയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ള വാർത്തയും വായിച്ചു കേൾപ്പിക്കാം. പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ വിദേശ പ്രതിനിധി സംഘത്തെ നയിക്കാൻ ശശി തരൂർ ഇടം നേടി ഇന്ത്യ സഖ്യാംഗങ്ങളും.
ഈ ഒരു വാർത്ത പങ്കുവെച്ചിട്ടാണ് അദ്ദേഹം കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് hareesh peradi എന്ന നടൻ എന്താണോ ഉയർത്തിപ്പിടിച്ചത് അത് തന്നെയാണ് ഈ വിഷയത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹവും ആഗ്രഹിക്കുന്നത്, ഈ രാജ്യത്തെ ബോധമുള്ള ഓരോ പൗരനും ആഗ്രഹിക്കുന്നത്. അല്ല, ഇനി നമ്മുടെ പ്രതിപക്ഷം, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷത്തിന് ഇനി എന്തെങ്കിലും ബുദ്ധിയും വിവേകവുമുള്ള ആളുകളാണ് അതിലുള്ളത് എങ്കിൽ എന്നെങ്കിലും ഇനി നരേന്ദ്രമോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരാണ്, ഏകാധിപതിയാണ് എന്നൊക്കെ പറയാൻ സാധിക്കുമോ? ഇനിയും അവരത് വിളിച്ചു പറഞ്ഞാൽ ബോധമുള്ള ജനത പുച്ഛിച്ച് തള്ളില്ലേ? കേന്ദ്ര സർക്കാർ കൃത്യമായ ഒരു നീക്കമാണ് നടത്തിയത്. ലോകത്ത് ഭീകരവാദം കൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ലോകത്ത് തന്നെ, നമ്മുടെ ഭാരതം മാത്രമൊന്നല്ല, ഇസ്രായേൽ ഒരു ഭാഗത്ത് ബുദ്ധിമുട്ടിലാണ് ഹമാസ് എന്ന ഭീകരവാദ സംഘടനയെ കൊണ്ട്, ഹൂത്തി എന്ന ഭീകരവാദ സംഘടനയെ കൊണ്ട്, ഹിസ്ബുള്ള എന്ന ഭീകരവാദ സംഘടനയെ കൊണ്ട്. ലബനാൻ എന്ന രാജ്യം പോലും ബുദ്ധിമുട്ടില്ല ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന കാരണം. ലോകത്ത് ഇത്തരം ഭീകരവാദ സംഘടനകൾ കൊണ്ട്, പാകിസ്ഥാനിലാണെങ്കിൽ നിരന്തരം ഭീകരവാദ സംഘടനകളാ, ജെയ്ഷെ മുഹമ്മദ്, അത് ലഷ്കർ ഇ തൊയ്ബ, ഇതുപോലെ ഒരുപാട് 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 ഹിസ്ബുൽ മുജാഹിദീൻ, ഒരുപാട് ഭീകരവാദ സംഘടനകളെ പാകിസ്ഥാൻ വളർത്തുന്നുണ്ട്. അങ്ങനെ ഇത്തരം ഭീകരവാദങ്ങളെ, പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദങ്ങളെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാർ കൃത്യമായൊരു നീക്കം നടത്തിയിരിക്കുന്നു. ലോകം ഇത്തരം ഭീകരവാദികളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലാണ്. അത് ഇസ്രായേൽ ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടിലാണ് ഈ ഭീകരവാദികളെ കൊണ്ട്. നമ്മുടെ രാജ്യത്തിന് നേരെയും ഭീകരവാദികൾ രംഗത്തെത്തിയിരിക്കുന്നു, അതും ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ. അതൊക്കെ തന്നെ വെട്ടി തുറന്നു പറഞ്ഞ ശശി തരൂര് എന്തുകൊണ്ടും യോഗ്യനാണ് എന്നുള്ളത് ഈ രാജ്യത്തെ ഏതൊരു പൗരനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തെ എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികളെയൊക്കെ ഉൾപ്പെടുത്തി ജനാധിപത്യത്തിന്റെ മഹത്തായ സുന്ദരമായിട്ടുള്ള ഒരു നീക്കം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ രാജ്യം ലോകത്തിന് മുന്നിലേക്ക് വെക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ യശസ് വാനോളമാണ് ഉയരുന്നത് എന്ന് സകല ആളുകളും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.